ഹായ് ഡിയേഴ്സ്, ഇന്ന് സൺഡേ ആണേ. അപ്പം പിള്ളേർക്കും അവധി, എനിക്കും അവധിയാണ്. നോക്കിയപ്പോൾ നല്ല വെയിലും. അമ്മ പറഞ്ഞു എന്നാൽ pineapple പറിക്കാൻ പോയാലോ എന്നോ. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അമ്മയും ഒരു ചാക്ക് എടുത്തും കൊണ്ട് pineapple പറിക്കാൻ വേണ്ടി പോയി. ഉം, നോക്കിയപ്പോൾ ദേ എൻ്റെ പുറകെ വരി വരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ രണ്ടെണ്ണങ്ങളും. ഞങ്ങൾക്ക് pineapple തോട്ടം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഓ കാണിച്ചേക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഞാനങ്ങ് കൊണ്ടുപോയി. പക്ഷേ പ- ഒരു റബ്ബറും കൂടി വേണം, കഴിഞ്ഞിട്ട് വേണം pineapple തോട്ടത്തിലേക്ക് കിടക്കാൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ റബ്ബറും കൂടി എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര കൊതുക് ശല്യം. പിന്നെ പൊക്കോളം തിരിച്ചു പൊക്കോളം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏ പോണില്ലാന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ പോന്നു. ഒരു മതിൽ ചാടി കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ. രണ്ടെണ്ണത്തിന് ഞാൻ മതിലിൻ്റെ ഇപ്പുറം നിർത്തി ഇവിടെ നിന്നോളാം പറഞ്ഞുകൊണ്ട് അവിടെ നോക്കിയപ്പോഴോ കൊടും വനമായിരുന്നു കേട്ടോ. pineapple പോയിട്ട് അതിൻ്റെ അകത്ത് pineapple ഉണ്ടോയെന്ന് പോലും നോക്കി കഴിഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സിലാവില്ലാത്ത പോലത്തെ തരത്തിലുള്ള വനമായിരുന്നു. അങ്ങോട്ട് ചെന്ന് ചാടി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പാമ്പുണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ട് നോക്കിയിട്ട് പറിച്ചാൽ മതി, നിനക്ക് പറ്റുമെങ്കിൽ പറിച്ചാൽ മതി. പക്ഷേ എനിക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ടല്ലോ. പിന്നെ അമ്മ കഷ്ടപ്പെട്ട് പറിക്കുവാണല്ലോ. പിന്നെ അങ്ങ് കഷ്ടപ്പെട്ട് ചെന്ന് ചാടി മതിലും ചാടി അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല പഴുത്ത നല്ല തുടുത്ത പൈനാപ്പിളുകളായിരുന്നു കേട്ടോ. എല്ലാം കുറേ പറിച്ചെടുത്തു കേട്ടോ. ഈ പറിച്ചെടുക്കണ കാണുമ്പോൾ തോന്നും നമ്മുടെ സ്വന്തം തോട്ടമാണ്. ഇത് നമ്മുടെ സ്വന്തം തോട്ടമൊന്നുമല്ല, ഇത് ഏതോ ഒരു ചേട്ടൻ്റെ തോട്ടമാണ് കേട്ടോ. എവിടെയെങ്കിലും ആരും പറിക്കാനുമില്ല. ത- അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വന്ന് ആൾക്കാർ പറിച്ചുകൊണ്ട് പോയി. ചുമ്മാ കുറേ ചീഞ്ഞൊക്കെ കിടക്കണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ വന്ന് പറിച്ചുകൊണ്ട് പോയി. ഞങ്ങൾക്ക് അത്യാവശ്യം നമുക്ക് ആവശ്യത്തിന് കുറേ കിട്ടി കേട്ടോ. അതെല്ലാം നമ്മൾ കൂട്ടിയിട്ടു കൂട്ടിയിട്ട് നമ്മുടെ ആ, മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടു കേട്ടോ. ഇതാണ് എൻ്റെ മതിൽ, സാഹസികമായ മതിൽ ചാട്ടമാണ് കേട്ടോ. കുഞ്ഞാപ്പ് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ അത്. പിന്നെ അതെല്ലാം ഞങ്ങൾ ചാക്കിലാക്കി. കിങ്ങിണിയോടൊന്ന് ഹെൽപ്പ് ചെയ്യുക. കിങ്ങി അമ്മയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കുറേ pineapple എടുത്തും കൊണ്ട് വീട്ടിലോട്ട് പോയായിരുന്നു കേട്ടോ. ഇത്രയും pineapple കിട്ടി, ഇതിൽ കൂടുതൽ കിട്ടിയായിരുന്നു. അമ്മ കുറേ എടുത്തുകൊണ്ട് പോയാറുണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചാക്കിലേക്കൊക്കെ അവളോട് കുറച്ച് പറക്കിയിടീന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏ എന്നെ കൊണ്ട് പറ്റില്ല, അവളുടെ കയ്യിൽ മുള്ളുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ചാക്കിലേക്ക് ആക്കി ഞാനൊന്ന് തലയിലേക്ക് ഹെൽപ്പ് ചെയ്ത് തലയിലേക്ക് വെക്കാൻ ഹെൽപ്പ് ചെയ്യീന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഏ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വണ്ടി തള്ളാൻ നമ്മളെ ഒരു തിണ്ടിയുടെ ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ തന്നെ വലിച്ചു കയറ്റി ഒന്ന് തലയിലേക്ക് വെച്ച് തന്നു. അപ്പോഴാണ് ഒരു താഴെ പോയേ ഒരേ ഒരു pineapple, അതെടുത്തുകൊണ്ട് പോരെ മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതും പറ്റൂല, അമ്മ അവളുടെ കയ്യിൽ മുള്ളു കൊള്ളൂന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്നാ കയ്യിലേക്ക് എടുത്ത് താടിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതും പറ്റൂല. എന്നിട്ട് പിന്നെ പറഞ്ഞ് പറഞ്ഞ് അവളെ കയ്യിലേക്ക് എടുത്ത് തന്ന് ഒരെണ്ണം അവളെ കയ്യിലും പിടിച്ചുകൊണ്ട് എൻ്റെ കൂടെ ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് അതൊന്ന് ഇറക്കി വെച്ചപ്പോഴും ഒരു ആശ്വാസമായത്.